നന്മ ചെയ്തിട്ട് അതിനൊരു അൽഹംദുലില്ലാ പറഞ്ഞാൽ രണ്ടാമതൊരു നന്മ ചെയ്യാൻ അള്ളാഹു എനിക്ക് തൗഫീഖ് കൊടുക്കുമെന്നാണ്. അള്ളാഹു ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ചേർത്തി തരട്ടെ. അൽഹംദുലില്ലാ എന്നുള്ള പദം ആദ്യമായി ഉപയോഗിച്ച ആളാരാണ്? സയ്യിദുനാ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആദ്യമായി ഉപയോഗിച്ച പദവും അത് തന്നെയാണ്, അൽഹംദുലില്ലാ എന്നാണ്. ആദ്യമായി ഉപയോഗിച്ച പദം അൽഹംദുലില്ലാ എന്നാണ്. അതിനുശേഷമാണ് സലാമൊക്കെ പറഞ്ഞത്. മലക്കുകളോട് സലാം പറഞ്ഞ രംഗൊക്കെ പറയണ്ടല്ലോ, അതൊക്കെ അതിന് ശേഷമാണ്. ആദ്യം ഉപയോഗിച്ച പദം അൽഹംദുലില്ലാ എന്നാണ്. കാരണം മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരത്തിലേക്ക് റൂഹ് ഊതി ശരീരത്തിന്റെ എല്ലാ ഭാഗത്തിലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എല്ലാ ഭാഗത്തിലും റൂഹ് എത്തിയപ്പോൾ അവസാനം തലച്ചോറ്റിലും എത്തിയപ്പോഴാണ് ആദം നബി അലൈഹി സ്വലാമിന് തുമ്മൽ വന്നത്, ഛിം എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? തുമ്മൽ അൽ അത്സു മിനല്ലാഹ്, തുമ്മൽ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ളതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ളതാണ് തുമ്മൽ എന്നുള്ളത്. തുമ്മലിനെ സംബന്ധിച്ചൊക്കെ മഹാന്മാർ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ദുആ ചെയ്യുമ്പോൾ തുമ്മിക്കഴിഞ്ഞാൽ അതാ ദുആ പടച്ചോൻ സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. മനസ്സിലായിട്ടില്ലേ? ഇനി നാളെ കൊയ്ത്തൂലായിട്ട് ഇറങ്ങാൻ നിൽക്കണ്ട, അങ്ങനെ ദ്വാരക്കണേനിടെ കൂടെ ശുശു നെല്ലിട്ട് ഇങ്ങനെ ആക്കെ എന്താണ് ഇഖ്തിയാരിയല്ല ഇൽത്തിറാരിയാണല്ലേ. അങ്ങനെ ഇടക്കിടക്ക് വരേണ്ട സംഗതാണ്. നമ്മൾ ആ നമ്മൾ തോന്നുമ്പം തോന്നുമ്പം തുമ്മിപ്പിക്കേണ്ടതല്ല, അങ്ങനെ ഇടക്ക് വരേണ്ട സംഗതിയാണ്. വരുന്നുകൊണ്ട് അത് അലല്ലാ, അത് മിനല്ലാ, അത് അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നുള്ളതാണ് തുമ്മുക എന്നുള്ളത്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തുമ്മിയപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞത്, സ്വർഗത്തിലുള്ള എട്ട് കവാടങ്ങളുണ്ട്, ആ എട്ട് കവാടങ്ങളിൽ എട്ട് ഹറഫുകളെ ഉച്ചരിക്കാൻ വേണ്ടി കൽപ്പിച്ചു. ആദ്യത്തെ കവാടത്തിൽ അലിഫ്, രണ്ടാമത്തെ കവാടത്തിൽ ലാമ്, മൂന്നാമത്തെ കവാടത്തിൽ മീമ്, നാലാമത്തെ കവാടത്തിൽ ഹാ, അഞ്ചാമത്തെ കവാടത്തിൽ ധാല്, ആറാമത്തെ കവാടത്തിൽ ലാമ്, ഏഴാമത്തെ കവാടത്തിലും ലാമ്, എട്ടാമത്തെ കവാടത്തിൽ ഹാ. കൂട്ടി വായിച്ചപ്പോൾ എന്തായി? അൽഹംദുലില്ലാഹ് എന്നായി. ഈ അൽഹംദുലില്ലാ എന്നുള്ള വാക്ക് ഒരു മനുഷ്യൻ എങ്ങനെ എപ്പം പറയുന്നോ ഒക്കെ വലിയ സവാബാണ്, വലിയ കൂലിയുള്ള സംഗതിയാണ്. ഏ മനസ്സിലായില്ലേ? തിന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഒരു സ്ഥലത്ത് നിന്ന് എണീച്ചാൽ അൽഹംദുലില്ലാ, എന്തു നന്മ ചെയ്താലും അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ വർദ്ധിപ്പിക്കുന്നവൻ്റെ ഹൃദയം തെളിഞ്ഞ വെള്ളം പോലെയാണെന്നാണ്. തെളിഞ്ഞ വെള്ളം പോലെയായിരിക്കും അൽഹംദുലില്ലാ പറഞ്ഞാൽ. അൽഹംദുലില്ലാ പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ശരീരം മുഴുവനും തെളിഞ്ഞ് ക്ലിയറായി നടക്കും. അൽഹംദുലില്ലാ എന്നുള്ളത് നമ്മളെ പിന്നെ സാമ്പത്തികമായുള്ള വിഷയത്തിൽ അൽഹംദുലില്ലാ പറഞ്ഞാൽ ആ സമ്പത്തിലും ആ ജോലിയും തെളിഞ്ഞ വെള്ളം പോലെയാകുമെന്നാണ്. മനസ്സിലായില്ലേ? എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെ.
ഒരാളൊരു വീട് ഒരു വീടൊക്കെ ഉണ്ടാക്കി, ആ വീട്ടിലേക്കെന്നും ഇങ്ങനെ എന്നും രാവിലെയും വൈകുന്നേരമൊക്കെ കയറി ഇറങ്ങുമ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞാൽ ആ വീട് തെളിഞ്ഞ വെള്ളം പോലെയാണ്. അതേപോലെ തന്നെ ഭക്ഷണം എന്നെ ഒരു ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണം കണ്ടു മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഒരു ഒക്കെ എല്ലാം ക്ലിയർ ആകും. മനസ്സിലായിട്ടില്ലേ? ഇപ്പം നമ്മളെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞപ്പോൾ മറ്റെങ്ങനെ ഇപ്പം എല്ലാവരും നമ്മളീ ഗതികേട്, നമ്മളെ ഈ പായാരം തീർന്നില്ല എന്നുള്ളതാണ്. ഫാത്തിയയിൽ അൽ ഫാത്തിയയിൽ അൽഹംദുലില്ലാ പറഞ്ഞാൽ രണ്ടാമത് ഫാത്തിയ മടക്കി ഓതണം. അതെ, ഫാത്തിയയിൽ അൽഹംദുലില്ലാ വന്നാൽ രണ്ടാമത് ഫാത്തിയ മടക്കി ഓതണം. മനസ്സിലായിട്ടില്ലേ? അതായത് അൽഹംദുലില്ലാ അതിന് ഗൈറിൽ മൗദു അൽഹംദുലില്ലാ, അവിടെ അൽഹംദുലില്ലാ ചെല്ലാൻ പറ്റില്ല. പിന്നെ അഴുതു ഇല്ലെന്ന ആൾക്കാരുണ്ട്. ചിലരെ കുഴപ്പമില്ല, നമസ്കാരം ബാത്തിലാവില്ല, പക്ഷെ എന്താവില്ല, അതിന് ഫാത്തിയയിൽ ചെല്ലിയാൽ അത് മടക്കി ഓതണം. അപ്പം മുത്തൂമിനിങ്ങളെ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ ഏത് ജോലിയുടെ ആവശ്യം, ജോലി ഒരു എന്താ അപ്പം നിങ്ങളെ അവസ്ഥ, എന്താ അവസ്ഥ എന്ന് പറയുമ്പോൾ, അപ്പോൾ അവസ്ഥ പറയുമ്പോൾ എന്താ ഒരു പിന്നെ ഇപ്പോൾ ഇപ്പോൾ റാഹത്തില്ല, ഇപ്പോൾ പ്രയാസമാണ്, ഇപ്പോൾ ബുദ്ധിമുട്ടാണെന്ന് പറയണതിൻ്റെ പകരം എപ്പോഴും ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ എത്ര കൂലിയാ എൻ്റെ മുത്തൂമിനിങ്ങളെ, എത്ര സവാബാണ് അതിന് ലഭിക്കുക. അൽഹംദുലില്ലാ പറഞ്ഞാൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയണം. അൽഹംദുലില്ലാ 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 മുഴുവൻ സമയത്തിലും അൽഹംദുലില്ലാ എന്ന് പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് അവറുകൾ ഏത് സമയത്തിലും പറയാൻ പറയുന്ന ഏറ്റവും വലിയൊരു ദിക്റാണ് അൽഹംദുലില്ലാ എന്നുള്ള ദിക്ർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഹംദ് പറയാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലയിൽ ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. ബിസ്മില്ലാ.